ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ വരട്ടിയതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഞാനിവിടെ ഒരു 4 സവോള എടുത്തിട്ടുണ്ട്, 3 തക്കാളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി, പിന്നെ ഒരു 5-6 പച്ചമുളക്. പിന്നെ നമ്മളിവിടെ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ്റെ കാലാണ് എടുത്തിരിക്കുന്നത്. അതൊക്കെ നമ്മളൊന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലി പൗഡറും സാധാ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്തതാണ്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല പൗഡറും കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കൈ കൊണ്ടിട്ട്. ഇപ്പം നമ്മളുടെ ചിക്കനിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നേരം മൂടി അങ്ങ് വെച്ചേക്കാം. ഒരു 10 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമ്മൾ ഒത്തിരി എണ്ണ ഒഴിച്ച് നമ്മൾ പാനിലേക്ക് ഇതിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നുണ്ട്. പാനിൽ നമ്മൾ കുറച്ച് ഏറെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ മസാല പുരട്ടി വെച്ച ചിക്കനൊക്കെ നമ്മളൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ചിക്കൻ ആണിത്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഫ്രൈ ചെയ്തങ്ങ് മാറ്റി വെച്ചാൽ നമ്മളുടെ പകുതി ജോലി കഴിഞ്ഞ പോലെയാവും. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ നമ്മുടെ സവാള, അതുപോലെ തന്നെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ 4 സവാളയായിരുന്നു എടുത്തിരുന്നത്. അതുപോലെ തന്നെ 3 തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു 5-8 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ചേറെ കറിവേപ്പില എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളൊരു പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഇടുമ്പോൾ ഒരു പ്രത്യേക മണവുമാണ്, ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പോൾ ഉലുവ ചേർത്ത് കൊടുക്കാൻ മറക്കരുതേ. അതുപോലെ തന്നെ കുറച്ചേറെ കറിവേപ്പില ചേർത്ത് കൊടുത്തു. നമ്മൾ എടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചി ചേർത്ത് കൊടുത്തു. പിന്നെ പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതിൻ്റെയൊക്കെ ഒന്ന് പച്ചമുളകൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരുന്ന സവാളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മൾ സവാള വേഗത്തിൽ തന്നെ വഴണ്ട് കിട്ടും. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് സവാള ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് മൂടി വെച്ച് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മളുടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിരിക്കും. ഒരു 5 മിനിറ്റിന് ശേഷം നമ്മൾ മൂടി തുറന്ന് നോക്കുമ്പോൾ നമ്മളുടെ തക്കാളിയും സവാളയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 2.5 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സാധാ ചില്ലി പൗഡറും അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ 2.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 2.5 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് മല്ലിപ്പൊടി ഒന്നും ഇതിൽ ചേർത്ത് കൊടുക്കണ്ട. അപ്പോഴത്തേക്കും നമ്മുടെ മല്ലിയുടെ ഒരു കുത്തൽ മുൻപിൽ നിൽക്കും. നമ്മൾ മുളക് പൊടി എത്രയാണോ ചേർക്കുന്നത് അതിനനുസരിച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഞാനിവിടെ chickenmasala പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു 1.5 സ്പൂണ്. പിന്നെ നമ്മളിവിടെ ഒരു 1/4 സ്പൂണ് ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ടാണ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. അതിൻ്റെ മസാലയുടെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ട് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ ഒരു 80% വെന്തിട്ടുള്ള ചിക്കനാണ്. ഇനി ബാക്കി ഈ മസാലയെ കിടന്നിട്ട് വേണം വെന്ത് വരാൻ വേണ്ടിയിട്ട്. ചിക്കനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് എണ്ണയിലാണ് ഫ്രൈ ചെയ്തത്. അത് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഞാനതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് തുറന്ന് നോക്കിയപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് നല്ല വെന്തൊക്കെ വന്നിട്ടുണ്ട്. മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായ chickenvarattiyathu ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.
എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിപ്പു, ആ മടിയിൽ ചാഞ്ഞുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനപ്പു. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകുമൊരു താരാട്ട്. എനിക്കു തരാൻ ഇനിയുണ്ടോ കൂടുകൂടെ ചിരിക്കുന്ന പൊൻപാവ? വിശക്കുമ്പോൾ പകരാമോ തലക്കലം തോന്നുന്ന തൂവെണ്ണ? എനിക്കെൻ്റെ ബാല്യമേ.